താമരശ്ശേരി കട്ടിപ്പാറ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രം തുറക്കുന്നതിൽ ഇന്നത്തെ സർവകക്ഷി യോഗത്തിൽ തീരുമാനമായില്ല. പ്രശ്നങ്ങൾ പരിഹരിക്കാതെ തുറക്കുകയാണെങ്കിൽ ശക്തമായ സമരമെന്ന് മുസ്ലിം ലീഗ് നേതാവ് എം കെ മുനീർ പറഞ്ഞു. അമ്പലമുക്കിൽ പ്രദേശവാസികളുടെ കുടിൽ കെട്ടിയുള്ള സമരം പുനരാരംഭിച്ചു.
ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലും ഫ്രഷ് കട്ട് തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് സമവായമായില്ല. സമരസമിതി പ്രവർത്തകരെയും Thiruvambady M L A, M P എന്നിവരെയും ഉൾപ്പെടുത്തി തുടർ ചർച്ച നടത്താനാണ് തീരുമാനം. പ്രശ്നം പരിഹരിക്കാതെ ഫാക്ടറി തുറക്കാൻ അനുവദിക്കില്ലെന്ന് M K Muneer M L A യോഗത്തെ അറിയിച്ചു. വിയോജനക്കുറിപ്പും എം എൽ എ നൽകി. ഫാക്ടറി തുറന്നാൽ ശക്തമായ സമരം തുടരുമെന്നും മുനീർ.
ഈ പറഞ്ഞ പ്രശ്നങ്ങൾ പരിഹരിച്ചു എന്ന് ഉറപ്പുവരുത്തിയ ശേഷമല്ലാതെ ഇത് തുറക്കുന്നത് ശരിയല്ല. ഇതൊന്നും ചെയ്യാതെ പ്ലാന്റ് തുറക്കുകയാണെങ്കിൽ ഞങ്ങളെ ശക്തമായ പ്രതിഷേധമുണ്ടാകും എന്ന് കളക്ടറെ അറിയിച്ചിട്ടുണ്ട്.
അതേസമയം താമരശ്ശേരിയിൽ ഫ്രഷ് കട്ടിനെതിരെയുള്ള ജനകീയ സമരം പുനരാരംഭിച്ചു. താമരശ്ശേരി അമ്പലമുക്കിൽ പന്തല് കെട്ടിയാണ് സമരം. ആശങ്കകൾ പരിഹരിച്ചില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ തയ്യാറാകണമെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത എം എൻ കാരശ്ശേരി.
ഈ സമരപ്പത്ര ചൂടാവുന്നതിന്റെ കാര്യം എന്താണെന്നറിയാം? എലക്ഷൻ വരിക, എല്ലാ പാർട്ടിക്കാർക്കും കുറച്ച് ബേജാറാവും. ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ഇലക്ഷൻ ബഹിഷ്കരിക്കുന്നത് അടക്കമുള്ള സമര പരിപാടികളിലേക്ക് നിങ്ങൾ മുന്നേറണം. ഒരു പാർട്ടിക്കും ഒരു മുന്നണിക്കും ഒരു സ്ഥാനാർത്ഥിക്കും ഞങ്ങൾ വോട്ട് ചെയ്യുകയില്ല.
സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രദേശത്ത് പ്രഖ്യാപിച്ച നിരോധനാജ്ഞ തുടരുകയാണ്. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.